Mannarkkad Thathengalam വനത്തിൽ കുരുത്തിച്ചാലിന് താഴെ കുന്തിപ്പുഴയോരത്ത് പുള്ളിപ്പുലിയുടെ ജഡം കണ്ടെത്തി. ഒരാഴ്ച പഴക്കം തോന്നിക്കുന്നതാണ് ജഡം. പുലിയുടെ പിൻകാലുകളും ആന്തരികാവയവങ്ങളും അഴുകിപ്പോയ നിലയിലാണ്. വനപാലകർ സ്ഥലത്തെത്തി.
തത്തേങ്ങലം താന്നിയങ്കാട് ഭാഗത്താണ് പുലിയുടെ ജഡം കണ്ടെത്തിയത്. പുഴയിലെ മലവെള്ളപ്പാച്ചിലിൽ ഒഴുകിയെത്തി മരത്തിൽ തങ്ങിയ നിലയിലാണ്. വയറിന്റെ പകുതി ഭാഗവും പിൻകാലുകളും അറ്റുപോയിട്ടുണ്ട്. വാൽ നഷ്ടപ്പെട്ടിട്ടില്ല. പൂർണ്ണ വളർച്ചയെത്തിയ പുലിയാണെന്നാണ് പ്രാഥമിക പരിശോധനയിൽ വ്യക്തമായത്. സൈലന്റ് വാലി ബഫർ സോണിൽ mannarkkad റേഞ്ച് പരിധിയിലാണ് ജഡമുള്ളത്. മഴ ശക്തമായിരുന്ന കഴിഞ്ഞയാഴ്ച ഈ ഭാഗത്തെല്ലാം വെള്ളം കയറിയിരുന്നു. നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റി നിർദ്ദേശിക്കുന്ന മാനദണ്ഡപ്രകാരം പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കുമെന്ന് വനം വകുപ്പ് അധികൃതർ അറിയിച്ചു. Mannarkkad deputy range officer Muhammad Ashraf, deputy range officer grade Purushothaman എന്നിവരുടെ നേതൃത്വത്തിലുള്ള വനപാലക സംഘം സ്ഥലത്തെത്തി.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.